മഴയത്ത് പാലക്കാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ ഒരു യാത്ര, അതാണ് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോ. നമ്മളിപ്പോൾ ഈ പോകുന്നത് നമ്മളുടെ പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്നും ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ ആ വഴിക്ക് നമ്മൾ യാക്കരയിലേക്കുള്ള പോക്കാണ്. നിങ്ങൾ പാലക്കാടിൻ്റെ ഏത് ഭാഗത്തു നിന്നായാലും യാക്കരയ്ക്കൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തുകൂടെ ആയാൽ നല്ലത്. കാരണം നമ്മൾ കോട്ടമൈതാനം വഴി വരികയാണെങ്കിൽ അവിടെ റെയിൽവേ ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഏത് സമയത്തും ട്രെയിൻ വരുന്നത് കാരണം ആ ഗേറ്റ് അടച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വൈകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വഴി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ യാക്കര കഴിഞ്ഞ് നമ്മൾ കിണാശ്ശേരി വഴി കിണാശ്ശേരി വഴി നമ്മൾക്ക് തണ്ണീർ പന്തൽ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളുടെ ഒരു യാത്ര. ഈ തണ്ണീർ പന്തലിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ചന്ദ്രനഗറിൻ്റെ അടുത്തൊക്കെ ഉള്ള ആളുകൾക്ക് എളുപ്പം ഹൈവേയിലൂടെ പോയി മെഡിക്കൽ കോളേജും അത് കഴിഞ്ഞ് യാക്കരപ്പുഴ പാലവുമൊക്കെ കഴിഞ്ഞ് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയും നമുക്ക് തണ്ണീർ പന്തലിലേക്ക് എത്താം. അല്ലാത്തവർക്ക് ഈ ഒരു വഴിക്കും ഇങ്ങനെ യാക്കര വഴി വന്ന് നമ്മളുടെ കിണാശ്ശേരിയിലെത്തി കിണാശ്ശേരിയിൽ നിന്നും ലെഫ്റ്റിലേക്ക് എടുത്താലും നമ്മൾക്ക് ഈ ഒരു വഴിക്ക് എത്താം. ഇവിടെ തണ്ണീർ പന്തലിൽ വന്നാൽ ഇങ്ങനെയൊരു സ്കൂളുണ്ട് ഇവിടെ, വ്യാസവിദ്യാലയം എന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ണീർ പന്തലിൻ്റെയും കിണാശ്ശേരിയുടെയും ഏകദേശം ഇടയിലായിട്ടാണ് ഈ ഒരു സ്ഥലം വരിക. പക്ഷേ ഇവിടെയും തണ്ണീർ പന്തൽ എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ ഹൈവേയിലൂടെ പാലക്കാട് നിന്നും വരുമ്പോൾ മെഡിക്കൽ കോളേജ് കഴിഞ്ഞുള്ള ലെഫ്റ്റുള്ള റോഡിലേക്ക് കയറിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് തണ്ണീർ പന്തൽ ജംഗ്ഷനിലേക്ക് എത്താം. തണ്ണീർ പന്തൽ ജംഗ്ഷനിൽ നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞാലും ഈ ഒരു സ്കൂളിൻ്റെ അവിടേക്ക് എത്താം. അങ്ങനെ ആ റൈറ്റിലേക്ക് വന്ന് അങ്ങനെ ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെയും വീണ്ടും കിണാശ്ശേരി തന്നെ എത്താം. അപ്പോൾ നമ്മൾ കിണാശ്ശേരിയിലൂടെയാണ് പോയത്. നമ്മളിപ്പോൾ തിരിച്ചു വരുന്നതും ആ ഒരു വഴിക്കാണ്, കിണാശ്ശേരി വഴിക്ക് തന്നെയാണ്. കിണാശ്ശേരിയിൽ നിന്നും ഇനി നമ്മൾ നേരെ പോകുന്നത് പാലക്കാട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ പിന്നെയും ഞാൻ പറയുന്നു, ഇനി പോകുമ്പോഴും നമ്മൾക്ക് ആ ഒരു റെയിൽവേ ഗേറ്റ് കിട്ടും. അപ്പോൾ ആ വഴിക്ക് നമുക്ക് പോകുമ്പോൾ ട്രെയിനുകൾ വരുന്നുണ്ടെങ്കിൽ, ഗേറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നേരെ ലെഫ്റ്റിലേക്ക് തന്നെ തിരിഞ്ഞ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ ആ വഴിക്ക് എത്താം. നമ്മൾ മഴയത്തൊരു വെറുതെയുള്ള യാത്രയാണ് എങ്കിലും അതിൻ്റെ ഒരു വീഡിയോ എടുക്കുമ്പോൾ നമ്മൾക്ക് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഇൻഫർമേഷൻസ് എല്ലാം തിരി തരുന്നത്. ഇപ്പോൾ മഴക്കാലമാണ്. റോഡായാലും ശരി, ട്രെയിനായാലും ശരി, എല്ലാം ഈ മരങ്ങളും മറ്റും കടപുഴകി വീഴുന്നതുകൊണ്ടും വെള്ളക്കെട്ടൊക്കെ എല്ലാവിടെയും ഉള്ളതുകൊണ്ടും ഏത് വഴിക്ക് പോയാൽ എവിടെ എത്തും എന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരു വഴിക്ക് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ആ വഴിയിൽ എന്തെങ്കിലും ദുർഘടങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിധം മരം വീഴുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറൊരു വഴി എവിടെയാണ് എന്ന് അറിയിക്കുക എന്നുള്ളത് കൂടെ ഈ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പലർക്കും റെയിൽവേ ഗേറ്റ് വഴി ട്രെയിൻ കടന്നു പോകുന്ന സമയമൊക്കെ അറിയും. അതനുസരിച്ചെല്ലാം അവർ അവരുടെ യാത്ര മുൻകൂട്ടി പ്ലാൻ ചെയ്യാറുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, മഴയാണ്.
ഒരുപാട് ട്രെയിനുകൾ നേരം വൈകിയിട്ടും ഒക്കെ സഞ്ചരിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മുൻകൂട്ടി പറയുവാൻ പറ്റില്ല ഏത് സമയത്ത് ഏത് ട്രെയിൻ വരുമെന്നൊന്നും. അതുകൊണ്ട് തന്നെ ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ ഗേറ്റിലെല്ലാം കുറേ നേരം നമ്മൾ കാത്തുകെട്ടി കിടക്കേണ്ടതായിട്ട് വരും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ പിൻവശത്തുകൂടെയാണ്, പുറകുവശത്തുകൂടെയാണ്. ഈ വഴിയെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ലെഫ്റ്റിലേക്ക് രണ്ട് വഴികൾ കാണാം. ആദ്യത്തെ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ നൂറണി ഗ്രാമം അവിടെയൊക്കെ എത്തിച്ചേരും. രണ്ടാമത്തെ ലെഫ്റ്റിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ പ്യാരി, മേഴ്സി കോളേജ്, അതേമാതിരി കാണിക്കമാതാ സ്കൂള്, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ വഴിക്ക് നമുക്ക് പോകാം. വലത്തോട്ടേക്കുള്ള റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ മുൻവശത്തുകൂടെ നമ്മൾക്ക് വീണ്ടും ട്രാൻസ്പോർട്ട് ടൗൺ ബസ് സ്റ്റാൻഡ് അവിടേക്കെല്ലാം പോകാം. നമ്മളെന്തായാലും ഇവിടെ നിന്ന് കാണുന്ന രണ്ടാമത്തെ ആ ഒരു ലെഫ്റ്റിലേക്ക് തിരിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് മേഴ്സി കോളേജിൻ്റെ അവിടെയെല്ലാം പോകാം. പക്ഷേ നമ്മൾ ഒന്നും മുൻകൂട്ടിയിട്ടല്ല, വെറുതെ ഒരു യാത്ര എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ യാത്രയിൽ എന്തെങ്കിലും ഇൻഫർമേഷൻസ് നമ്മളുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പറ്റിയാൽ അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വീഡിയോയിൻ്റെ ഉദ്ദേശം. നമ്മൾ ശരിക്കും ഇന്ന് രാവിലത്തെ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തത് പാലക്കാടിലെ വെള്ളക്കെട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയത്ത് എവിടെയെല്ലാം വെള്ളം പൊങ്ങിയിട്ടുണ്ട്, ഏതെല്ലാം നദിയിലൂടെ വെള്ളം കരകവിഞ്ഞു പോകുന്നു എന്നുള്ളതെല്ലാം കാണിച്ചു തരാനായിരുന്നു. പക്ഷേ നമ്മൾക്ക് അത്തരം ദൃശ്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം വെള്ളക്കെട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് ട്രാഫിക് ഉള്ളതുകൊണ്ട് ഒരുപാട് വാഹനങ്ങളുടെ നിരയായിരുന്നു. അതെല്ലാം കഴിഞ്ഞാൽ വെള്ളക്കെട്ടിൻ്റെ അടുത്തെത്തുക എന്നുള്ളതെല്ലാം കുറേ ദൂരം നടക്കേണ്ട ഒരു സംഭവമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി പോകുമ്പോൾ എന്തെല്ലാം ദൃശ്യങ്ങളാണ് കാണുന്നത്, അതേമാതിരി ഏതെല്ലാം വഴിക്ക് പോയാൽ ഏതെല്ലാം സ്ഥലങ്ങളിൽ എത്തിച്ചേരും എന്നെല്ലാം അറിയിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഈ ഒരു വീഡിയോയിൻ്റെ നാം നേരത്തെ പറഞ്ഞതുമാതിരി ആ ഒരു ഉദ്ദേശം. നമ്മളിപ്പോൾ ഈ വരുന്നത് നമ്മൾ പുത്തൂരിൽ വന്ന് പുത്തൂരിൽ നിന്നും കല്ലേപ്പുള്ളി വഴി, കല്ലേപ്പുള്ളിയിൽ നിന്നും പിന്നെ കൊട്ടേക്കാട് എന്നുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഈ സ്ഥലത്ത് നിറയെ പാടങ്ങളാണ് ഇരുവശത്തും. അതിലെല്ലാം തന്നെ വെള്ളം നിറഞ്ഞിരിക്കുന്നു. മഴയത്ത് നല്ല മഴയുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വെള്ളം പൊങ്ങിയ സ്ഥലങ്ങളിലെ ആ ഒരു കാഴ്ചകളെല്ലാം കാണിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ വീഡിയോൻ്റെ ഉദ്ദേശം. പക്ഷേ അതിന് ഈ ഒരു കോരിച്ചൊരിയുന്ന മഴയും നമ്മൾക്ക് ഒരു പ്രതികൂല ഘടകമായി. കാരണം നമ്മളുടെ കയ്യിൽ കുടയുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ കൂടെ നമ്മൾ തരാൻ ആഗ്രഹിക്കുകയാണ്. മഴക്കാലമാണ്, എവിടെ പോവുകയാണെങ്കിലും കയ്യിൽ ഒരു കുട കരുതി വയ്ക്കുക. എന്തായാലും ഈ ഒരു കൊട്ടേക്കാട് ഭാഗത്തേക്ക് ഒരുപാട് തവണ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഈ മഴയത്ത് ഏതെല്ലാമോ വഴിയിലൂടെ വന്ന് എനിക്കും വഴി തെറ്റിയിരിക്കുന്നു. പിന്നീട് പാലക്കാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള ആ ഒരു വഴി ചോദിച്ചപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, ആ നല്ലവനായിട്ടുള്ള ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഞങ്ങളെ മുൻപിലൂടെ പോയി എൻ്റെ പിന്നാലെ വരൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ വഴി കാണിക്കാൻ സഹായിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനൊരു നന്ദി കൂടെ ഈ ഒരു അവസരത്തിൽ നൽകുകയാണ്. എന്തായാലും ഫ്രണ്ട്സ്, കാലവർഷം നമ്മളുടെ നാട്ടിൽ നേരത്തെ എത്തിയിരിക്കുന്നു. എല്ലാവിടെയും വെള്ളമാണ്. മലമ്പുഴ ഡാം ഇനിയും തുറന്നിട്ടില്ല. ആ തുറക്കുന്നതിന് മുൻപ് ഇങ്ങനെയാണെങ്കിൽ ഇനി മലമ്പുഴ ഡാം കൂടെ തുറന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവസ്ഥ എന്നുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പുലർത്തുക. കഴിയുന്നതും വെളിയിലൊന്നും കറങ്ങി നടക്കാതിരിക്കുക. കുടുംബവുമൊക്കെയായി യാത്ര ദീർഘദൂരം യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ കുറച്ചു നേരത്തേക്കെങ്കിലും തങ്ങൾക്ക് കഴിക്കേണ്ട കുറച്ച് ഭക്ഷണ സാധനങ്ങൾ കയ്യിൽ കരുതുക. കാരണം വലിയ വലിയ ബ്ലോക്കൊക്കെ ഉണ്ടായാൽ എത്ര നേരം ആ ബ്ലോക്കിലെല്ലാം കിടക്കേണ്ടി വരും എന്നൊന്നും നമ്മൾക്കറിയാൻ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് അവിടെ നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ ചെറിയ കടകളോ ഹോട്ടലുകളോ ഒന്നും ഉണ്ടാവണം എന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ഭക്ഷണം കരുതുക. അപ്പോൾ നമ്മൾക്ക് മുൻപേ സഞ്ചരിച്ച ആ ഒരു നല്ലവനായ ഓട്ടോ ഡ്രൈവർ നമ്മൾക്ക് പാലക്കാട്ടിലേക്കുള്ള ആ ഒരു വഴി പറഞ്ഞു തന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എവിടേക്കാണോ അദ്ദേഹത്തിന് പോകേണ്ടത് ആ വഴിക്ക് അദ്ദേഹം പോയി. നമ്മൾക്ക് കറക്റ്റായിട്ട് വഴി പറഞ്ഞു തന്നിട്ടാണ് അദ്ദേഹം പോയത്. അപ്പോൾ കുറച്ച് ദൂരം സഞ്ചരിച്ചപ്പോൾ എനിക്ക് വീണ്ടും വഴി ഓർമ്മ വന്നു. ഇനി നമ്മൾ പോകുന്നത് വേനോലി എന്നുള്ള ഭാഗത്തേക്കാണ്. വേനോലിയിൽ പോയി നമ്മൾ റൈറ്റിലേക്ക് എടുത്തു പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കല്ലേപ്പുള്ളിയിൽ തന്നെ വീണ്ടും എത്താം. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ഇതിനു മുൻപൊരിക്കൽ ഒരു സായിബാബയുടെ അമ്പലം ഷൂട്ട് ചെയ്തിരുന്നു. ആ ഒരു അമ്പലവും അതിന് അടുത്തായി തന്നെയുള്ള അമൃത വിദ്യാലയവും ഒക്കെയാണ്. നമ്മൾ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാലാണ് കല്ലേപ്പുള്ളിയിലെത്തി അവിടെ നിന്നും പുത്തൂർ വഴി വീണ്ടും നമ്മൾക്ക് പാലക്കാട്ടിലേക്ക് എത്തിച്ചേരാം. നമ്മൾ നമ്മളുടെ ഈ ഒരു മഴക്കാല കറക്കം, ഈ ഒരു പാലക്കാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെയുള്ള ഈ ഒരു കറക്കത്തിൻ്റെ ഷൂട്ടിംഗ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോവും അതിൽ കൂടെയുള്ള ആ ഒരു ഇൻഫർമേഷൻസും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.